ഇരുപത് വർഷത്തെ പാരമ്പര്യം, ഇരുപത്തി ആറ് ഷോറൂമുകൾ. Call eight five nine double zero four six nine one six.
Muvattupuzha വിദ്യാഭ്യാസ ഉപജില്ലാ കായികമേള നടത്തി. ഗവൺമെന്റ് മോഡൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന കായികമേള നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഉദ്ഘാടനം ചെയ്തു.
muvattupuzha വിദ്യാഭ്യാസ ഉപജില്ലാ കായികമേളയ്ക്ക് muvattupuzha government model higher secondary സ്കൂളിൽ തുടക്കമായി. നഗരസഭാ കൗൺസിലർ ജിനു ആന്റണി ദീപശിഖ ഏറ്റുവാങ്ങിയ ചടങ്ങിൽ കൗൺസിലർ നിസ അഷ്റഫ് സല്യൂട്ട് സ്വീകരിച്ചു. നഗരസഭാ ചെയർമാൻ പി പി എൽദോസ് ഉപജില്ലാ കായികമേളയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഹൺഡ്രഡ് മീറ്റർ റേസ് ആണ്. ഇതിനുശേഷം.
muvattupuzha വിദ്യാഭ്യാസ ഉപജില്ലയുടെ കായികമേളയ്ക്ക് ഇന്ന് തുടക്കം കുറിക്കുകയാണ്. ഇരുപത്തിമൂന്ന് വിദ്യാലയങ്ങളിലായി ആയിരത്തി നാനൂറിൽ പരം വിദ്യാർത്ഥികളാണ് ഈ കായികമേളയിൽ പങ്കെടുക്കുന്നത്. കായികമേള നാല് ദിവസക്കാലം നീണ്ടു നിൽക്കും. എല്ലാ പങ്കെടുക്കുന്ന എല്ലാവർക്കും ഭാവുകങ്ങൾ നേരുന്നു. വിജയാശംസകൾ.
നഗരസഭ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോസ് കുര്യാക്കോസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Government Model Higher Secondary School Principal Shermila K V, headmistress Shemeena Begum, V H S C Principal Jyothi C, head master forum secretary Muhammad K M, councillor Nijra Shaji, sub district sports games association secretary Azeez K P, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ജയശ്രീ വി ഡി തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.